കുഞ്ഞുങ്ങൾ നമ്മൾ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഡെവലപ്മെൻ്റൽ നീഡോ അല്ലെങ്കിൽ ഓട്ടിസമോ ഉള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് ഉത്തരമായിട്ട്. അപ്പോൾ അതിനെ നമ്മൾ എക്കോലാലിക് സ്പീച്ച് എന്ന് പറയും. ചോദിക്കുന്ന ചോദ്യം തന്നെ തിരിച്ച് മറുപടിയായിട്ട് കുഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. അപ്പം എക്കോലാലിയ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഇമ്മീഡിയറ്റ് എക്കോലാലിയ, നമ്മൾ പറഞ്ഞ വാചകം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. രണ്ട് ഡിലേഡ് എക്കോലാലിയ, നമ്മൾ എവിടെയെങ്കിലും കണ്ട വീഡിയോസിലോ കാർട്ടൂൺസിലോ കണ്ട വാക്കുകൾ റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നതിന് നമ്മൾ എക്കോലാലിയ എന്ന് പറയും. autism ഉള്ള കുഞ്ഞുങ്ങൾ പഠിച്ചെടുത്ത വാക്കുകൾ ഓർമ്മിക്കാനും അത് പ്രോസസ്സ് ചെയ്യാനും പിന്നീട് അവർക്ക് ജീവിതത്തിൽ പല ആവശ്യങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കാനും അവർ എക്കോലാലിക് സ്പീച്ച് എന്ന് പറയുന്നൊരു ബിഹേവിയർ അവർ യൂസ് ചെയ്യാറുണ്ട്. എക്കോലാലിയ എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്? ഒന്നാമതായി എക്കോലാലിക് സ്പീച്ച് ഉപയോഗിക്കുന്ന കുഞ്ഞ് അതിലൂടെ എന്താണോ നമ്മളോട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ട്, കുഞ്ഞ് എക്കോലാലിക് സ്പീച്ചിൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം നമ്മളത് ക്രിട്ടിസൈസ് ചെയ്യാതെ ശരിയായിട്ടുള്ള സ്പീച്ച് കുഞ്ഞിന് മോഡൽ ചെയ്ത് കൊടുക്കുക. മൂന്ന്, എക്കോലാലിക് സ്പീച്ചിൽ നമ്മൾ ഒരിക്കലും ആങ്ഷ്യസ് ആകാതെ അതൊരു നോർമൽ ലാംഗ്വേജ് development ഭാഗമാണെന്നുള്ളത് പേരൻസ് തിരിച്ചറിയുക. എല്ലാ കുഞ്ഞുങ്ങളും ഇമിറ്റേഷനിലൂടെയാണ് പുതിയ വാക്കുകൾ പഠിച്ചെടുക്കുന്നതും ഓർത്തു വെക്കുന്നതും ഉപയോഗിക്കുന്നതും. എഫക്റ്റീവായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്പീച്ച് തെറാപ്പിയിലൂടെ നമുക്ക് കുഞ്ഞിൻ്റെ എക്കോലാലിക് സ്പീച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഫെമിലിയർ ക്വസ്റ്റ്യൻസിന് അവർ കൃത്യമായ ആൻസർ ചെയ്യാറുണ്ട്. നോൺ ഫെമിലിയർ ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് അവർ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് ഫെമിലിയറൈസ് ചെയ്ത് ആൻസർ ചെയ്യാൻ കുഞ്ഞ് ശാസ്ത്രീയമായി പഠിച്ചെടുക്കുമ്പോൾ എക്കോലാലിക് സ്പീച്ച് നമുക്ക് പരിഹരിച്ചെടുക്കാനും പറ്റും. എക്കോലാലിക് സ്പീച്ച് ഒരിക്കലും നമ്മൾ പേരൻസ് പേടിക്കേണ്ട ഒരു കാര്യമല്ല. അത് കുഞ്ഞിൻ്റെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സൂചന തന്നെയാണ്. പതുക്കെ പതുക്കെ കോംപ്ലക്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് അവർക്ക് പഠിച്ചെടുക്കാൻ അവർക്ക് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രാക്ടീസ് കൊടുത്താൽ മാത്രം മതി. അവർ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ആലോചിച്ച് പ്രോസസ്സ് ചെയ്ത് മറുപടി പറയാൻ അവർ പഠിച്ചെടുത്തുകൊള്ളും.